ട്രംപ് പുടിൻ കൂടിക്കാഴ്ച ഒന്നുമാകാതെ പിരിഞ്ഞു. അതിനുശേഷം സെലൻസ്കിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ടായിരുന്നു. സെലൻസ്കി ആണെങ്കിൽ ഒരു ലോഡ് യൂണിയൻ നേതാക്കളെ കൊണ്ടുവരുന്നത് പോലെയാണ്, ഒരു ലോഡ് നേതാക്കളുമായി വന്നിട്ടാണ് ചർച്ച നടത്താൻ ഇരുന്നത്. ഇതിനിടയിൽ ചില കാര്യങ്ങൾ ലീക്ക് ഔട്ട് ആവുന്നുണ്ട്. അതായത് ട്രംപും പുടിനും തമ്മിൽ എന്തോ ചില അന്തർധാരകളുണ്ട് എന്നുള്ളത് ഈ മാപ്രകൾക്ക് ചോർന്നു കിട്ടി എന്നുള്ളതാണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു അന്തർധാര ഇവർ തമ്മിലുണ്ടോ?
ഉണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. കാരണം ഇത് മാധ്യമങ്ങളോട് ട്രംപ് പറഞ്ഞ കാര്യമല്ല. സാധാരണഗതിയിൽ ട്രംപ് ഒരുപാട് തരം വിടവായുത്തങ്ങളൊക്കെ പറയുന്ന ആളാണ്. ഇവിടെ ട്രംപ് കൃത്യമായിട്ടൊരു കാര്യം പറയുന്നു. അത് പറയുന്നത് അബദ്ധവശാൽ പറഞ്ഞു പോയതാണ്. അത് പറഞ്ഞത് ഇമ്മാനുവൽ മക്രോണാണ്. അതായത് ഫ്രാൻസിൻ്റെ പ്രസിഡന്റിനോട് പറഞ്ഞത് ഇപ്രകാരമാണ്: എനിക്ക് വേണ്ടി പുടിൻ കരാറുണ്ടാക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അതിനുവേണ്ടി പുടിൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അപ്പോൾ തനിക്ക് വേണ്ടിയാണ് പുടിൻ പ്രവർത്തിക്കുന്നത്, തൻ്റെ താല്പര്യങ്ങൾ നിലനിർത്താൻ വേണ്ടിയാണ് പുടിൻ്റെ ശ്രമം എന്നുള്ളതാണ് ഇവിടെ ട്രംപ് പറഞ്ഞു വെക്കുന്നത്. ശരിയാണ്, ഇന്ത്യയുമായിട്ട് നിരന്തരമായി ഈ പറയുന്ന വിലപേശലുകളിൽ നിൽക്കുന്ന ട്രംപ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സഹകരണത്തെ പെട്ടെന്നൊന്നും അങ്ങനെ ആക്രമിക്കാനിടയില്ല എന്ന് ഇവിടുത്തെ വിദഗ്ധന്മാർ പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം 20% വർദ്ധിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങ് എങ്ങനെ വർദ്ധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് വന്നതിന് ശേഷമാണ് ഈ പറയുന്ന വർധനവുണ്ടായിരിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള ഈ പറയുന്ന സംസാരത്തിന് ശേഷം, അതായത് ട്രംപും മാക്രോണും തമ്മിലുള്ള സംസാരം, മൈക്ക് അബദ്ധത്തിൽ അവിടെ ഇരിക്കുകയായിരുന്നു, ആ മൈക്ക് കണ്ടില്ല ഇവർ, അത് അവിടെയാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞ കാര്യം ലീക്കാവുന്നു, ലോകം മൊത്തം അറിയുന്നു. ഇതിന് പിന്നാലെ വിവിധ മാധ്യമങ്ങൾ അന്താരാഷ്ട്ര തലത്തിലുള്ളവരെല്ലാം തന്നെ ഈ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര വളർച്ചയുടെ കാര്യങ്ങളും എല്ലാം ചർച്ചയാക്കുന്നു എന്നുള്ളതാണ്. അബദ്ധത്തിലാണ് ഈ മൈക്ക് ഇക്കാര്യം പിടിച്ചെടുത്തതെന്ന് പറയുന്നുണ്ട്. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും US president Donald ട്രംപും യൂറോപ്യൻ നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച ആരംഭിക്കാൻ കുറച്ച് സമയം, വളരെ കുറച്ച് സമയമുള്ളപ്പോഴാണ് ഈ പറയുന്ന കുശലാന്വേഷണത്തിനിടെ ഈ സംഭാഷണം പുറത്തായത് എന്നുള്ളതാണ്. റഷ്യ യുക്രൈൻ ത്രികക്ഷി സമ്മേളനം നടക്കുന്നതിനിടെ കുറിച്ച് ട്രംപ് പരാമർശിക്കുന്നതും ഈ പറയുന്ന ഓഡിയോയിൽ കേൾക്കാമെന്നാണ് പറയുന്നത്. എന്നാൽ ത്രികക്ഷി സമ്മേളനം നടത്താനുള്ള താല്പര്യം ട്രംപ് മുൻപ് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ട്രംപിൻ്റെ വ്യക്തിപരമായ നയതന്ത്രത്തിന് പുടിനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന ട്രംപിൻ്റെ വിശ്വാസമാണിത് വെളിപ്പെടുത്തുന്നതെന്നും വിലയിരുത്തലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് വല്ലാത്ത രീതിയിലുള്ള ഒരു താല്പര്യങ്ങൾ, സാമ്പത്തിക താല്പര്യങ്ങൾ, വ്യാപാര താല്പര്യങ്ങൾ, യുദ്ധ താല്പര്യങ്ങൾ, ഇത് മൂന്നുമുണ്ട്. അതായത് ട്രംപിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ വന്നില്ലെങ്കിൽ ട്രംപിന് പല നിലപാട് മാറ്റങ്ങളും സ്വീകരിക്കേണ്ടി വരുമെന്നുള്ളത് നേരത്തെ തന്നെ മാധ്യമങ്ങൾ വിലയിരുത്തിയ കാര്യമാണ്. അന്താരാഷ്ട്ര തലത്തിൽ നിരീക്ഷണങ്ങൾ നടത്തുന്നവർ മൊത്തം പറഞ്ഞു ഇതൊക്കെ ട്രംപിൻ്റെ വഴിക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അതായത് ഉക്രൈനെ ആയാലും ശരി തന്നെ, റഷ്യ ആയാലും ശരി തന്നെ, ട്രംപിൻ്റെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നു. ഇത് വന്നില്ല എന്നുണ്ടെങ്കിൽ ട്രംപ് വീണ്ടും കളം മാറ്റുമെന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ പറയുന്ന സെലൻസ്കിയോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ പറയുന്ന മഹാശക്തിയാണ് റഷ്യ, റഷ്യയോട് അധികം മുട്ടാൻ നിൽക്കണ്ട എന്നുള്ളത്. ഈ പുടിൻ അതേസമയം തന്നെ തൻ്റെ നിലപാട് മാറ്റുന്നുണ്ട്, കടുപ്പിക്കുകയാണ്. വിരട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത വിരട്ടലാണ് പുടിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു വിരട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമ്മർദ്ദങ്ങൾ, ഈ പറയുന്ന ചർച്ചകളെല്ലാം നടക്കുമ്പോൾ യുദ്ധത്തിനായി വരുത്തിയിട്ടില്ല പുടിൻ. പുടിൻ കൃത്യമായ മേഖലകൾ, ഓരോ മേഖലകൾ തരംതിരിച്ചുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ആ ആക്രമണത്തിൽ നിന്ന് സൈന്യത്തോട് മുന്നോട്ട് പോകാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടെ എവിടെയാണ് വെടിനിർത്തൽ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നേതാക്കൾ സംസാരിക്കുന്ന സമയത്ത് വെടിനിർത്തലാണെന്ന് അന്യൂന്യം പറയുന്നതേ ഉള്ളൂ. പക്ഷേ സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മറ്റൊരു കാര്യം ഇതിനിടയിൽ വന്നത്, പുടിനല്ല ട്രംപും സെലൻസ്കിയുമായിട്ടുള്ള ചർച്ച നടക്കുന്നതിനിടയിൽ പുടിനെ വിളിക്കുന്നുണ്ട് ട്രംപ്. ട്രംപ് വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ പറയുന്നത് വെടിനിർത്തലിന് തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ അർത്ഥം അവർ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ആയയാൻ സെലൻസ്കിയും തയ്യാറല്ല,
മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് സെലൻസ്കിക്കെതിരെ ഇപ്പൊ ട്രംപ് തിരിയുന്നത്. ഇവിടെ ഒട്ടും അയ്യാൻ താല്പര്യമില്ലാത്ത ആൾ പുടിനാണ്. അപ്പോൾ പുടിനെ വരുതിക്ക് വരുത്താനായിട്ട് ട്രംപിന് കഴിയില്ല. അപ്പോൾ ട്രംപ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് യുദ്ധം അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. ട്രംപിന് ഇനിയും ഫണ്ട് ചെയ്യാനുള്ള പൈസ അമേരിക്കയുടെ കയ്യിലില്ല. അമേരിക്ക മുച്ചൂട് മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനും താല്പര്യമില്ല യുദ്ധം തുടരാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ നാറ്റോയുടെ മീറ്റിംഗാണ് ശരിക്കും നടക്കുന്നത്. നാറ്റോയാണ് നാറ്റോയിലേക്ക് സെലൻസ്കിയെ വിളിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നാറ്റോ തീരുമാനം പറയും, യുദ്ധം അവസാനിപ്പിക്കുക എന്ന് പറയും ഏകപക്ഷീയമായി.
അംഗത്വം തരില്ല എന്നും പറഞ്ഞു, അംഗത്വം കൊടുക്കില്ല എന്നും പറഞ്ഞു.
അത് അംഗത്വം കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതെന്താ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യം ഏറ്റവും സിമ്പിളാണ്. ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യർക്ക് പോലും മനസ്സിലാവും. ഇതിനകത്ത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. പുട്ടിൻ്റെ വഴിക്ക് ഈ കാര്യങ്ങളെല്ലാം നാറ്റോയും യൂറോപ്യൻ യൂണിയനും കൊണ്ടുപോകുന്നു. സെലൻസ്കിക്ക് താല്പര്യമില്ലെങ്കിലും. അതുകൊണ്ടാണ് ഇന്നലെ വീണ്ടും വിളിച്ചു നിർത്തി സെലൻസ്കിയെ ട്രംപ് അപഹസിച്ച് വിട്ടത്. നിങ്ങളുടെ വസ്ത്രധാരണം എന്താണ് ഇങ്ങനെ? ഇങ്ങനെയാണോ ലോക നേതാക്കൾ വരുന്നത്? ഒരു രാഷ്ട്രത്തെ പ്രതിനിധീകരിച്ച് വരുന്ന ആളുടെ ഇപ്പം അത്യാവശ്യം സ്യൂട്ടൊക്കെ ഇട്ടാ ഇന്നലെ സെലൻസ്കി വന്നത് എന്നുള്ളതാണ്. എന്നിട്ട് പോലും അന്ന് മറ്റേ സൈനിക വേഷത്തില ടീഷർട്ട് ഇട്ട് കോമ ഫ്ലാഗ് കാർഗോയൊക്കെ ഇട്ടിട്ടാണ് മുമ്പ് മീറ്റിങ്ങിന് വന്നത്. അത് താനൊരു യുദ്ധാന്തരീക്ഷത്തിലാണ് നിൽക്കുന്നതെന്ന് കാണിക്കാനാണ്. പക്ഷെ ട്രംപ് അതിനെ നല്ല രീതിയിൽ കളിയാക്കി വിട്ടു എന്നുള്ളത്. ഇപ്പോൾ വീണ്ടും ഇതേ കളിയാക്കൽ തന്നെയാണ് തുടർന്നിരിക്കുന്നത്. അപഹസിച്ചു, അപമാനിച്ചിരിക്കുന്നു സെലൻസ്കി. സെലൻസ്കിയെ കാണുന്നത് തൻ്റെ ഒരു കീഴാളനായിട്ടാണ് ട്രംപ് കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സെലൻസ്കിക്ക് ഇനി പിടിച്ചു നിൽക്കാനുള്ള കരുത്തൊന്നുമില്ല. സെലൻസ്കിക്ക് ഒന്നുകിൽ രാജ്യം വിടുക എന്നുള്ളതാണ്, അതല്ല എന്നുണ്ടെങ്കിൽ കീഴടങ്ങി യുദ്ധം അവസാനിപ്പിച്ച് യുക്രൈനിൽ തുടരുക എന്നുള്ളതാണ്. എന്തായാലും ഇത് ഗുണകരമായിട്ടുള്ള ഒരു കാര്യമില്ല. ഇതിനിടെ പുടിനുമായി ഫോണിൽ 40 മിനിറ്റ് ട്രംപ് സംസാരിച്ചതായിട്ടുള്ള വിവരമുണ്ട്. ത്രിതല ചർച്ചയ്ക്കാണ് ശ്രമിക്കുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. പുടിൻ സെലൻസ്കി കൂടിക്കാഴ്ചയ്ക്ക് ഇനിയും അവസരമൊരുക്കുമെന്നും ട്രംപ് പറയുന്നുണ്ട്. മൂന്നാം കക്ഷിയായിട്ട് അപ്പോൾ ട്രംപ് ഇവർക്കിടയിൽ നിൽക്കുമെന്നാണ് ട്രംപിൻ്റെ വാദം. ട്രംപ് പറയുക ഞാനുണ്ടാവും. രണ്ടാഴ്ചയ്ക്കകം പുടിൻ സെലൻസ്കി കൂടിക്കാഴ്ചയുണ്ടെന്ന് മറ്റേ ജർമ്മൻ ചാൻസലർ ഉണ്ടല്ലോ മെർസും പറഞ്ഞിരുന്നു. അത് കൂടിക്കാഴ്ചയ്ക്ക് പുട്ടിനും സമ്മതമാണ്. കാരണം പുട്ടിന് ഇനിയിപ്പോൾ അധികം നീട്ടിക്കൊണ്ടൊന്നും പോകണ്ട, ഏതാണ്ട് യുദ്ധം വിജയിച്ചു കഴിഞ്ഞു റഷ്യ.
അതെ, അവരേതാണ്ട് പകുതിയോളം പിടിച്ചെടുത്തു, ഭൂരിഭാഗം അല്ലേ?
പകുതിയല്ല, ഏതാണ്ട് മുക്കാൽ ഭാഗത്തിലേറെ ഏതാണ്ട് നമുക്ക് പറയാം 80% ഉക്രൈൻ റഷ്യയുടെ കയ്യിലാണിപ്പോൾ. അതിനകത്ത് വേറെ പ്രത്യേകിച്ച് ഒരു നഷ്ടവും റഷ്യക്ക് സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. ഇവിടെ റഷ്യക്ക് നഷ്ടം സംഭവിച്ചു എന്ന് പ്രചരിപ്പിച്ചത് മൊത്തം യൂറോപ്യൻ മാധ്യമങ്ങളാണ്. അത് ഏറ്റുപാടിയതാണ് ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് പറ്റിയ അബദ്ധം എന്നുള്ളത്. പക്ഷേ ഇവിടുത്തെ ഭരണകൂടത്തിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു, ജയശങ്കറിനും മോദിക്കുമൊക്കെ കൃത്യമായിട്ട് അറിയാം റഷ്യ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് യുദ്ധം രമ്യമായിട്ട് പരിഹരിക്കണമെന്ന് പറയുമ്പോഴും റഷ്യയുമായിട്ട് കൃത്യമായ വ്യാപാരത്തിൽ ഇന്ത്യ ഇടപെട്ടത്. ഇന്ത്യ 40% ഇന്ത്യ എണ്ണ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇത് റിഫൈൻ ചെയ്ത് സമ്പുഷ്ടീകരിച്ച് കൃത്യമായിട്ട് ഈ പറയുന്ന വിവിധ തരത്തിലുള്ള ഓയിലുകളാക്കി ഇപ്പം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഓരോ കാര്യങ്ങൾക്കകത്തും കൃത്യമായ നിലപാടെടുക്കാൻ ഇന്ത്യക്ക് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ഈ അവസരത്തെ മുതലാക്കി എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. ഇന്ത്യ മുതലാക്കിയിട്ടുണ്ട്, ഇന്ത്യ ഗുണകരമായിട്ട് ചെയ്തു. ഇന്ത്യക്ക് മണ്ടത്തരം കാണിച്ച് അമേരിക്കയുടെ കൂടെ നിൽക്കുകയോ യൂറോപ്യൻ യൂണിയൻ്റെ കൂടെ നിൽക്കുകയോ യുക്രൈൻ്റെ കൂടെ നിൽക്കുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കൃത്യമായിട്ട് ഈ പറയുന്ന അതാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയോടുള്ള കലിപ്പും. അതായത് ഇന്ത്യ ഓയിൽ റിഫൈൻ ചെയ്യുന്നു, തരംതിരിക്കുന്നു, എന്നിട്ടത് യൂറോപ്യൻ യൂണിയന് വിൽക്കുന്നു.
കളമറിഞ്ഞ് കളിക്കുന്നുണ്ട്.
യൂറോപ്യൻ യൂണിയൻ്റെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിച്ചത് എങ്ങനെയാണ്? ഇന്ത്യ കൊടുത്ത എണ്ണയാ. ഇന്ത്യ ഇറാനിൽ നിന്നും റഷ്യയിൽ നിന്നൊക്കെ ഇവർ ഉപരോധം ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങിച്ച് അതിനെ കൃത്യമായിട്ട് തരംതിരിച്ച് പെട്രോളും ഡീസലും മറ്റ് ഗ്യാസും എല്ലാം ആക്കി നേരെ യൂറോപ്പിലേക്ക് അങ്ങ് അയക്കുക. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇന്ത്യൻ പ്രോഡക്റ്റാണ് ചെല്ലുന്നത്. ഇന്ത്യൻ ഓയിലിൻ്റെ പ്രോഡക്റ്റാണ്, ഇല്ലെങ്കിൽ ഭാരത് പെട്രോളിയത്തിൻ്റെ പ്രോഡക്റ്റാണ്, ഇന്ത്യ അയക്കുന്ന പ്രോഡക്റ്റാണ്, പെട്രോളിയം പ്രോഡക്റ്റാണ് അവിടെ ചെല്ലുന്നത്. ഇതൊക്കെ കൂടെ കാണുമ്പോഴത്തേക്കും ട്രംപിന് ഹാലളവും. ഇത് പൈസ ഡ്രെയിൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക. അമേരിക്കയ്ക്ക് കൃത്യമായിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ അവിടെ തന്നെയുണ്ട്. ഈ പറഞ്ഞ ഇന്ന് ഇറാഖിൽ നിന്ന് കൊള്ളയടിക്കുന്ന ഓയിൽ ഇപ്പോഴും കൊള്ളയടിച്ച്, അതായത് ഒരു നാണവുമില്ലാതെ കട്ടെടുത്തുകൊണ്ട് പോകുന്നത് ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്. പിന്നെ ശീലമാണ്, മോഷണം ശീലമായിട്ടുള്ള ഒരു രാജ്യമാണ്.
അല്ല, അവർക്കത് ശീലമാണല്ലോ.
എന്തായാലും ഇവിടെ ഇന്ത്യ അത്തരത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്നു, ധനം സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു, വലിയ നേട്ടമുണ്ടാക്കുന്നു. മറ്റൊന്ന് ഈ പറയുന്ന ആയുധ വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം, അതായത് ഏതാണ്ട് ഒന്നും രണ്ടുമല്ല, ഏതാണ്ട് 60ഓളം രാജ്യങ്ങൾ, ലോക രാജ്യങ്ങൾ 60ഓളം രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് ഈ പറയുന്ന സൈനിക കാര്യങ്ങൾക്ക് ആയുധം വാങ്ങാനായിട്ട് തയ്യാറായി, കരാറിലേക്ക് വരാൻ തയ്യാറാവുന്നവരും ഇല്ലെങ്കിൽ ആവശ്യം അറിയിച്ചവരുമായിട്ട് ഏതാണ്ട് ലോകരാജ്യങ്ങളിൽ 60 രാജ്യങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി ഇന്ത്യൻ കമ്പനികളുമായിട്ട് ചേർന്ന് ആയുധങ്ങൾ വാങ്ങാൻ, ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ, അത് ട്രംപിന് സഹിക്കുമോ? അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പുട്ടിനും ട്രംപും തമ്മിലൊരു അന്തർധാരയുണ്ട്. പുടിൻ പറയുന്ന സ്വന്തം രാജ്യത്തിൻ്റെ താല്പര്യം വിട്ട് കളിക്കില്ല.
ട്രംപ് സ്വന്തം കച്ചവടം വിട്ടും കളിക്കില്ല. പക്ഷേ ഇവിടെ ആപ്പിലായിക്കൊണ്ടിരിക്കുന്നത് അമേരിക്കയിലെ പാവപ്പെട്ട ജനങ്ങളും ഉക്രൈനും യൂറോപ്യൻ യൂണിയനാണ്. അവസാനം യൂറോപ്യൻ യൂണിയനെയും തേച്ചിട്ട് സ്വന്തം കാര്യം നോക്കി ട്രംപ് പോകുമെന്നുള്ള കാര്യത്തിന് സംശയമൊന്നുമില്ല. എന്തായാലും ഇത് യുദ്ധം അവസാനിക്കുകയാണ്, റഷ്യ വിജയിച്ചിരിക്കുന്നു എന്നൊരു തീരുമാനത്തിലേക്ക് അധികം വൈകാതെ എത്തും. സെലൻസ്കിക്ക് മുട്ടുമടക്കുക, തോൽവി സമ്മതിച്ച്, ഇല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ച് ഒരു പ്രശ്നപരിഹാരത്തിൽ കാണുക എന്നല്ലാതെ മറ്റൊരു പരിഹാരവും മറ്റൊരു മാർഗവുമില്ല എന്നുള്ളതാണ് വാസ്തവമായ കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.